ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും പുതിയൊരു വീഡിയോയിലേക്ക് വായോട്ടാ. നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്, മിസ് ചെയ്യരുത്. അതുപോലെ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത് കേട്ടോ. നല്ല നല്ല കളക്ഷൻസും വെറൈറ്റി ഡിസൈൻസൊക്കെ ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. ഓണത്തിന്റെയൊക്കെ പുതിയ പുതിയ കളക്ഷൻസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് കളക്ഷൻസ് നമുക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ദേ കുറച്ച് കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോ കൂടി കാണിക്കുന്നത്. അതും നിങ്ങൾക്ക് നല്ലൊരു അടിപൊളി ഓഫറായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം 10 പീസിനാണ് ഓഫർ സെയിലായിട്ടിട്ടത്. 10 പീസ് എടുക്കുന്നവർക്കാണ് കുറഞ്ഞ വിലയ്ക്ക് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ നമ്മൾ കൊടുത്തത്. പക്ഷെ അന്ന് എല്ലാവരും ചോദിക്കുകയായിരുന്നു, 3 പീസ് മുതൽ കിട്ടുമോ, 5 പീസ് കിട്ടുമോ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ കസ്റ്റമേഴ്സൊക്കെ നമ്മളോട് ചോദിക്കുമ്പോൾ നമുക്ക് ഒരു വിഷമമാണ്, കാരണം അവർക്കും വേണമല്ലോ ഓഫർ. അപ്പോൾ ഞാൻ വിചാരിച്ച് അവർക്കും വേണ്ടിയിട്ട് നമുക്കൊരു ഓഫർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ വന്നിട്ടുള്ള ഒരു വീഡിയോ ആണിത്. ഈ നമ്മൾ സാധാരണ എന്താ പറയണത്, 165 രൂപക്കാണ് നമ്മളുടെ കോട്ടൺ മെറ്റീരിയൽസ് നമ്മൾ 10 പീസ് എടുക്കുന്നവർക്ക് 165 രൂപക്കാണ് ഹോൾസെയിൽ റേറ്റിൽ നമ്മൾ കൊടുക്കുന്നത്. അതേപോലെ അജ്രക്കിൻ്റെ പീസാണെങ്കിൽ 10 പീസ് എടുക്കുന്നവർക്ക് 175 രൂപക്കാണ് സാധാരണ നമ്മൾ കൊടുക്കാറ്. അപ്പോൾ ഞാനെന്ത് വിചാരിച്ചെന്ന് വെച്ചാൽ 3 പീസ് എടുക്കുന്നവർക്കും ഈ പറഞ്ഞ റേറ്റിൽ നമ്മൾ കൊടുക്കും കേട്ടോ. കോട്ടൻ്റെ മെറ്റീരിയലാണെങ്കിൽ 3 പീസ് മുതൽ നമ്മൾ 165 രൂപക്ക് കൊടുക്കും. പെർ പീസ് റേറ്റാണ് പറയണത്. അതേപോലെ തന്നെ അജ്രക്കിൻ്റെ മെറ്റീരിയൽസ് എടുക്കുന്നവർക്കും നമ്മൾ 3 പീസ് മുതൽ എടുക്കുന്നവർക്ക് 175 രൂപക്ക് കൊടുക്കും. കൂടെ എക്സ്ട്രാ കൊറിയർ ചാർജ് ഉണ്ടാകും. അപ്പോൾ എല്ലാവരും വീഡിയോ മിസ് ചെയ്യാതെ കാണുക. അതേപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറന്നു പോകരുത്. നിങ്ങൾക്ക് പറ്റാവുന്ന എല്ലാവരിലേക്കും നമ്മളുടെ വീഡിയോസൊക്കെ ഒന്ന് നിങ്ങൾ മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല അടിപൊളി കളക്ഷൻസാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ കയ്യിൽ അവൈലബിളാണ്. ആരും മിസ് ചെയ്യരുത്. നല്ല നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ക്വാളിറ്റിയുള്ള നല്ല അടിപൊളി ഡിസൈൻസിലൊക്കെ വന്നിട്ടുള്ള നല്ല മെറ്റീരിയൽസാണ്. പുതിയ പുതിയ വെറൈറ്റി ഡിസൈൻസൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. അതേപോലെ നമ്മൾ ഇന്ത്യയിലെല്ലായിടത്തേക്കും നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കുന്നതാണ്. അതേപോലെ പോസ്റ്റൽ വഴിയാണ് അയക്കണത്. DTDC ആവശ്യമുള്ളവർക്ക് അങ്ങനെയും അയച്ചു കൊടുക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ മറന്നു പോകാതിരിക്കാൻ പിന്നെയും പിന്നെയും റിപ്പീറ്റ് ചെയ്യണത്. അപ്പോൾ ഞാനത് ആദ്യം തന്നെ കാണിക്കുന്ന മെറ്റീരിയൽ എന്ന് വെച്ചാൽ അജ്രക്കിൻ്റെ മെറ്റീരിയൽസാണ്. നല്ലൊരു ഡിസൈൻസിൽ വന്നിട്ടുള്ള നല്ല നേവി ബ്ലൂ കളറിൽ ഡാർക്ക് നേവി ബ്ലൂ കളറാണ്. നമ്മൾ സാധാരണ കാണുന്ന പ്രിൻറ്റിനേക്കാളും വ്യത്യാസമുള്ളൊരു പ്രിൻ്റാണ് ഇതിൽ വന്നിട്ടുള്ളത്. നല്ലൊരു വെറൈറ്റി പ്രിൻ്റാണ്. നമുക്ക് ടോപ്സൊക്കെ അടിച്ചിടാനൊക്കെ പറ്റിയ നല്ല ഇപ്പോഴത്തെ നമ്മളുടെ എന്താ പറയണ ഈ കോട്ട് സെറ്റൊക്കെ അടിക്കാനൊക്കെ പറ്റിയ ഒരു മോഡലൊക്കെ തന്നെയുണ്ട്. നല്ല നല്ല ദേഹം കണ്ട നല്ലൊരു വെറൈറ്റി ആയിട്ട് തോന്നണില്ല, എപ്പോഴും കാണുന്ന ഒരു ഡിസൈനല്ലല്ലോ. അപ്പം നേവി ബ്ലൂ കളറിലും അതേപോലെ നമ്മളുടെ കോഫി ബ്രൗൺ ഡാർക്ക് കളറാണ് കേട്ടോ. നല്ലൊരു കോഫി ബ്രൗണാണ്.
നല്ലൊരു കളറാണ്. അതേപോലെ തന്നെ റെഡ് കേട്ടോ. അപ്പോൾ ഈ ഒരു 3 കളറിലായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു 3 കളറിലാണ് ഈ ഒരു ഡിസൈൻ, അജറക്കിൻ്റെ ഈ ഡിസൈൻ വന്നിട്ടുള്ളത്. നല്ലൊരു ഭംഗിയുള്ള മെറ്റീരിയലാണ്. അപ്പോൾ ഇത് നമ്മൾ 3 പീസിന് 175 രൂപ പെർ പീസ് റേറ്റ് കേട്ടോ. അജറക്കിൻ്റെ പീസുകൾ 175 രൂപക്കാണ്. 3 പീസ് എടുക്കുന്നവർക്കും ആ ഒരു റേറ്റിൽ തന്നെ കിട്ടും. അപ്പോൾ ഇത് നല്ലൊരു ഓഫറാണ് നിങ്ങൾക്ക് മുന്നിൽ ഞാൻ എത്തിച്ചിട്ടുള്ളത്. അതും ഓണമൊക്കെ അനുബന്ധിച്ച് നിങ്ങൾക്ക് നല്ലൊരു ഉപകാരമായിരിക്കും. അപ്പോൾ എല്ലാവരും അത് എല്ലാവരും എടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പീസുകൾ നിങ്ങൾ നമ്മൾ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക. ഇനി അത് അറിയാത്തവരുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഫോട്ടോസ് ഞാൻ ഇട്ട് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അറിയുന്നവരെന്തായാലും നിങ്ങൾ സ്ക്രീൻഷോട്ട് തന്നെ എടുക്കുക, എന്നിട്ട് നമുക്കത് അയച്ചു തരാം. അറിയാത്തവരുണ്ടെങ്കിൽ എന്നോട് പറയുക, ഞാൻ ഫോട്ടോസ് അയച്ചു തരും കേട്ടോ. അപ്പോൾ നമ്മളിത് കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നിട്ട് നല്ല മൂവിങ് ഉണ്ടായിരുന്നൊരു മെറ്റീരിയലാണ് ഇത്. നമ്മളുടെ സെൻറ്റർ ഈ ഭാഗത്ത് ഇതേപോലെ പ്ലെയിനായിട്ടും രണ്ട് ബോർഡറിലും ഇതേപോലെ ചെറിയ ഡിസൈൻസിലും വന്നിട്ടുള്ളൊരു മെറ്റീരിയലാണിത്. DCMൻ്റെ മെറ്റീരിയൽസാണ്. ഇത് നമ്മൾ 175 രൂപയാണ്. 3 പീസ് എടുക്കുന്നവർക്കും പെർ പീസ് റേറ്റ് 175 രൂപ വെച്ച് കൊടുക്കും കേട്ടോ. ഇതൊക്കെ നമ്മൾ ഹോൾസെയിൽ പ്രൈസിൽ 10 പീസ് എടുക്കുന്നവർക്ക് കൊടുക്കുന്ന പ്രൈസായിരുന്നു. ഇത് നിങ്ങൾക്ക് മുന്നിൽ ഇപ്പോൾ ഞാനൊരു വലിയൊരു ഓഫർ വെക്കണേ, കാരണം നിങ്ങൾ എല്ലാവരും ചോദിച്ച പ്രകാരം ഞാൻ എല്ലാവർക്കും കിട്ടണമല്ലോ ഓഫർ എന്നുള്ളതിൽ അങ്ങനെ നമ്മൾ ചെയ്യണൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക, കിട്ടാവുന്നവർക്ക് കിട്ടട്ടെ, എല്ലാവർക്കും ഇത് ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മളുടെ വീഡിയോക്കൊക്കെ നിങ്ങൾ നല്ല സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് നമ്മൾ പുതിയ പുതിയ കളക്ഷൻസൊക്കെ നിങ്ങളുടെ മുന്നിലേക്ക് നമുക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ ഒരുപാട് എല്ലാവരും നമുക്ക് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നേവി ബ്ലൂ കളറിലും മെറൂൺ ഷെയ്ഡിലുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനി നമുക്കിതേ അടുത്തൊരു നല്ല വെറൈറ്റി ഡിസൈൻസാണ് നമ്മൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഇതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഇതിന് മുമ്പ് ഇത് അല്ല, ഈ സെയിം അല്ല, എങ്കിലും ഇതിനോടൊക്കെ പോലത്തെ ഒരു മെറ്റീരിയൽ കൊണ്ടിട്ട് പെട്ടെന്ന് തീർന്നൊരു ഐറ്റമാണിത്. അപ്പോൾ ഇതൊരു ചുങ്കിടി ഡിസൈനൊക്കെ പോലത്തെ, പക്ഷേ ചുങ്കിടി മെറ്റീരിയലല്ല ഇത്, ഇത് കോട്ടൺ മെറ്റീരിയലാണ്. ഗൗരവ് ബ്രാൻഡിൽ വരുന്ന 290-ൻ്റെ മെറ്റീരിയൽസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കോട്ടൻ്റെ ഒക്കെ കാണിച്ചേക്കണത്. ഗൗരവ്, മംഗളം ഗോൾഡൊക്കെയാണ്. അതിൽ ഋത്വിയുടെ ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയൽസാണ്. ഒക്കെ 290-ൻ്റെ മെറ്റീരിയൽസാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കണത്. അപ്പോൾ ആരും മറക്കണ്ട, 3 പീസ് എടുക്കുന്നവർക്കും നമ്മൾ കോട്ടൺ പീസാണെങ്കിൽ 165 രൂപ വെച്ചാണ് കൊടുക്കണത്. അജറക്കിൻ്റെ മെറ്റീരിയൽസ് 175 രൂപ വെച്ചുമാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേ നല്ലൊരു അടിപൊളി കളറാണ് ഈ ഒരു ഷെയ്ഡിൽ വന്നിട്ടുള്ളത്. കണ്ട നല്ലൊരു ഡിസൈനിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു 10 കളറോളം ഉണ്ട് കേട്ടോ. ഇത് ഒരുപാട് 10 കളറുകൾ വന്നിട്ടുണ്ട്.
ഇത് ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വിരിച്ച് കാണിക്കാനില്ല, കാരണം ഇതേപോലെ തന്നെയാണ് ഫുള്ളും ഇങ്ങനെ തന്നെയാണ് വന്നിട്ടുള്ളത്. കണ്ടോ, നല്ലൊരു ഭംഗിയുള്ള ഡിസൈനാണ് ഇത്. മംഗളം ഗോൾഡിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. മംഗളം ഗോൾഡൊക്കെ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ അതിൻ്റെ തന്നെ അടുത്തൊരു കളർ, ദേ നെക്സ്റ്റ് കളറ് ഈ ഒരു കളർ കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് കണ്ടേ. അപ്പോൾ എല്ലാം നിങ്ങൾ നിവർത്തി കാണിക്കേണ്ട ആവശ്യമില്ല, കാരണം എല്ലാം ഒരേപോലെ തന്നെയാണ്. ഡിസൈൻ കളറ് മാത്രം വ്യത്യാസമുള്ളൂ എന്താ. അപ്പോൾ ഈ ഒരു കളറ്. നെക്സ്റ്റ് ഇതേ നമ്മുടെ മെറൂൺ കളറ്. അടുത്തത് ദേ ഈ ഒരു കളറ്. പിന്നെ അതേ ലാവണ്ടർ, ഡാർക്ക് ലാവണ്ടർ കളറ്. പിന്നൊരു പിസ്ത ഡാർക്ക് എന്താ, പിസ്ത ഗ്രീൻ ഡാർക്കായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നല്ലൊരു കളറാണ് കണ്ട. ഇതാണ് ശരിക്കും കണ്ട നല്ല അടിപൊളി കളറ്. അത് കഴിഞ്ഞിട്ട് ദേ നമ്മുടെ പാൽച്ചായ കളറ്. പിന്നെ അതെ അടുത്തൊരു ഡിസൈനാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്രയും കളേഴ്സ്, ഇത് 10 കളറുകളോളം ഉണ്ട് ഇതിൻ്റെ. അപ്പോൾ നല്ല നല്ല ഡിസൈൻ എന്ന് കണ്ട. ഇതൊക്കെ ടോപ്സൊക്കെ അടിച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു ടോപ്സ് ആയിരിക്കുള്ളൂ. ഇതുണ്ട്, നല്ല ഭംഗിയായിരിക്കും. നിങ്ങൾക്ക് തന്നെ ഊഹിക്കാൻ പറ്റും ഇതൊക്കെ ഇങ്ങനെ ടോപ്സ് അടിച്ചാലും നൈറ്റീസ് അടിച്ചാലും ഒക്കെ ഭംഗി. അതേപോലെ കോട്ട് സെറ്റൊക്കെ അടിക്കാൻ പറ്റിയ നല്ലൊരു ഭംഗിയുള്ള ഡിസൈനാണ്. അപ്പോൾ നിങ്ങൾക്കിത് ടോപ്പായിട്ട് ഇട്ടിട്ട് അടിയിൽ നല്ലൊരു അടിപൊളി പാൻറ്റ് വൈറ്റ് ബോട്ടമൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു മെറ്റീരിയലാണ്. കാരണം ഇത് നല്ല വൈറ്റ് പ്രിൻ്റാണല്ലോ വന്നിട്ടുള്ളത് കണ്ടോ, നല്ല ഭംഗിയുള്ളൂ. അപ്പോൾ അത് നല്ലൊരു ഭംഗി തന്നെ ആയിരിക്കുള്ളൂ. ഇത് ടോപ്പ് അടിച്ചിട്ട് വൈറ്റ് പാൻറ്റൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗി തന്നെ ആയിരിക്കുള്ളൂ. നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ് കണ്ടോ. നല്ല ഡിസൈനാണ്. ഇതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പോലത്തെ നല്ല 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 കളറുകളാണ്. അപ്പോൾ 10 കളറുകളാണ് ഇതിൻ്റെ വന്നിട്ടുള്ളത് കണ്ടോ. ഇനി അടുത്ത ഡിസൈനാണ് ഈ ഒരു ഫ്ലവറിൻ്റെ ഡിസൈൻ. ഫ്ലവറിൽ വന്ന നല്ലൊരു നേവി ബ്ലൂ കളറിൽ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ടിട്ട് ഇത്. അപ്പോൾ ഇതൊക്കെ നല്ല നല്ല ഷെയ്ഡാണ്. മംഗളം ഗോൾഡ് ഗൗരവ് ബ്രാൻഡിലൊക്കെ വരുന്ന മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ അത് എടുത്തവർക്കൊക്കെ അറിയാം, നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ്. നമ്മൾ എപ്പോഴും കൊണ്ടുവരുന്ന ബ്രാൻഡ് തന്നെയാണ് കണ്ട. അപ്പോൾ ഇതിങ്ങനെ തന്നെയാണ് മുഴുവനും. അപ്പോൾ ഇതിൻ്റെ തന്നെ കുറേ കളറുകളുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ദേ ഇതൊരു ഡാർക്ക് ഒനിയൻ പിങ്കാണ് കേട്ടോ. ഡാർക്ക് ഒനിയൻ പിങ്ക്. ഇത് നല്ലൊരു കളർ കേട്ടോ. ദേ ഈ ഒരു കളറ് ഓറഞ്ച് കൂടിയൊരു കളറ്. അതിപ്പോൾ നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള കളേഴ്സാണ് കേട്ടോ അതൊക്കെ. മെറൂണ്, പിന്നെ അതിൻ്റെ തന്നെ നേരത്തെ കാണിച്ച കളർ തന്നെയാണ് കേട്ടോ അത്. ഇനി ദേ ഇതൊരു പിസ്ത ഗ്രീൻ പോലത്തെ ഇതേപോലത്തെ നല്ലൊരു കളറ്. അടുത്തത് ദേ നമ്മുടെ navy blue, dark navy blue ആണ്, ബ്ലാക്ക് ആണെന്നൊരു സംശയമുണ്ട് കണ്ടോ.
അപ്പോൾ അത് ഒരു കളറ്. ഇനി നെക്സ്റ്റ് ഡിസൈൻ ഇത് നമ്മുടെ എന്താ പറയണ, ഇതും ഒരു ചുങ്കിടി ഡിസൈൻ പോലെയൊക്കെ എനിക്ക് തോന്നണ കണ്ടിട്ട്. ഇത് ഗൗരവ് ബ്രാൻഡിലാണ് ഇത് വരുന്നത്. ഇത് വൈൻ ഷെയ്ഡ് ഡാർക്ക് കളറില്ലേ, വൈൻ ഷെയ്ഡൊക്കെ തന്നെ നമ്മുടെ ഡാർക്ക് കളറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്നേക്കാളും നിങ്ങൾക്ക് കിട്ടുമ്പോൾ നോക്കിയോ, അടിപൊളി ഡിസൈനും കളേഴ്സും തന്നെയാണ്. അതിലൊരു സംശയവുമില്ല. കാരണം നല്ല ഭംഗിയുണ്ട്. നമുക്കിത് നേരിട്ട് കാണുമ്പോൾ എനിക്ക് അത്രയും ഭംഗി തോന്നിയിട്ടാണ് ഞാനിത് നിങ്ങളോട് അത്രയും ഇതായിട്ട് പറയണത്. നിങ്ങൾക്ക് എല്ലാവർക്കും ധൈര്യമായിട്ട് എടുക്കാം. നല്ല കളർ ചാർട്ടാണ്. അതേപോലെ കളറൊന്നും പോകില്ല. നല്ല അടിപൊളി കോട്ടൺ ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയൽസാണ്. കളറൊന്നും ഫെയ്ഡ് ആവില്ല. നമ്മൾ സ്ഥിരമായിട്ട് എടുക്കുന്ന ബ്രാൻഡഡാണ്. അപ്പോൾ ഈ ഒരു പീസസൊക്കെ ഞാൻ ഇഷ്ടപ്പെട്ടതുകൊണ്ട് തന്നെ നല്ല ഡിസൈൻസ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പീസുകൾ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും വേറെ ഒരു കളറ് നമ്മൾ നേരത്തെ കാണിച്ചതേ ഇതും കേട്ടോ. ഇത് നല്ലൊരു ഡാർക്ക് വൈൻ കളറൊക്കെ ഇല്ലേ, വൈൻ ഷെയ്ഡ്, അത് ആ ഒരു കളറാണ് കേട്ടോ. അപ്പോൾ നല്ല ഇത് രണ്ട് കളറുകളാണ് ഉള്ളത്. അപ്പോൾ നല്ല ഭംഗിയുണ്ടാവും. ഇതൊക്കെ ടോപ്സൊക്കെ അടിച്ചാൽ അടിപൊളിയായിരിക്കും കേട്ടോ. നൈറ്റീസ് അടിച്ചാലും ഒക്കെ ഇതും കൊണ്ടൊക്കെ നല്ല നല്ല ഭംഗിയുള്ള ഡിസൈൻസ് കൊണ്ട് നമുക്ക് എന്ത് അടിക്കാൻ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ ഇടാൻ പറ്റിയൊരു ഇതായിരിക്കുള്ളൂ. അപ്പോൾ ദേ ഇതൊരു ഡിസൈൻ ഇട്ട് ഇതിൻ്റെ രണ്ട് കളർ മാത്രമേ എനിക്ക് കിട്ടിയുള്ളൂ. നല്ല ഭംഗിയുള്ള ഡിസൈൻ കണ്ടപ്പോൾ ഇത് എടുത്തതാണ്. രണ്ട് കളേഴ്സാണ് കിട്ടിയുള്ളൂ. രണ്ട് കളറാണെങ്കിലും കണ്ടപ്പോൾ ഭംഗി കണ്ടപ്പോൾ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിനി ഇതേ നമ്മുടെ ഋത്വിയുടെ ബ്രാൻഡിൽ തന്നെ നല്ലൊരു മെറ്റീരിയൽസാണ്. നല്ല ഭംഗിയുള്ള കളേഴ്സ്, അടിപൊളി മെറൂൺ കേട്ടോ. മെറൂൺ എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ഡാർക്ക് മെറൂണാണ് കണ്ട. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, നല്ല ഡിസൈൻ കേട്ടോ. അത് ഞാൻ ബണ്ടിലായിട്ട് തന്നെ എടുത്തേക്കണം, കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത് നല്ല ഫെയ്ഡാവാത്ത കളറാണ്. അതേപോലെ പ്രോഷ്യൻ പ്രിൻ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് അതുകൊണ്ട് തന്നെ ഒട്ടും പേടിക്കേണ്ട, ഇത് ഇനി അത് പോകുമോ, ഇതിൻ്റെ ഇത് പ്രിൻ്റ് പോകുമോ, അങ്ങനെയാണ് ഇങ്ങനെയാണ് അതൊക്കെ ചോദിക്കുന്ന ആൾക്കാർ ഒരുപാട് ഡൗട്ട്സ് ഉള്ള ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ ഞാൻ അവർക്ക് തൃപ്തിയാണോ തരത്തിലുള്ള മറുപടി കൊടുക്കും കേട്ടോ. നമ്മൾ അവർക്ക് ഒരു ഡൗട്ട്സ് നമ്മൾ നേരിട്ട് കണ്ടെടുക്കണമല്ലോ, കാരണം നമ്മൾ വീഡിയോ കൂടി കാണുന്നതല്ല. അപ്പോൾ അവർക്ക് ചിലർ സ്വാഭാവികമായിട്ട് ഡൗട്ട്സ് ഉണ്ടാവും, ഞാനത് ക്ലിയർ ചെയ്ത് കൊടുക്കും കേട്ടോ. അതിന് നമുക്കൊരു പ്രശ്നമില്ല. അപ്പോൾ ഞാൻ അവരോടും കൂടി പറയണേണ്, ഇതൊക്കെ പ്രോഷ്യൻ പ്രിൻ്റാണ്, എങ്കിലും നല്ല അടിപൊളി പ്രിൻറ്റുമാണ് കണ്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, നല്ല ഡാർക്ക് കളറുകളാണ്. അപ്പോൾ നല്ല ഡിസൈനും അതേപോലെ തന്നെ ഇത് പെയറായിട്ടാണ് വന്നിട്ടുള്ളത്. പക്ഷേ നിങ്ങൾക്ക് സെപ്പറേറ്റ് വേണമെങ്കിൽ അങ്ങനെയും എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഋത്വിയുടെ ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ്, ഹൈ ക്വാളിറ്റിയാണ്. ഋത്വിതൊക്കെ ഉപയോഗിച്ചവർക്ക് അറിയാം അതിൻ്റെ ഭംഗി. അപ്പോൾ ഇതും ഞാനിത് ബൾക്കായിട്ട് എടുത്തേക്കണതാണ്. ഇതിങ്ങനെ എനിക്ക് നല്ല ഇഷ്ടമായിട്ട് അതൊരുപാട് പീസ് എടുത്തുകൊണ്ട് പോന്ന്. അതുകൊണ്ട് ആര് ചോദിച്ചാലും ഇല്ലയെന്ന് പറയേണ്ട അവസ്ഥ വരില്ലല്ലോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ അപ്പോൾ ദേ കണ്ട ഇതിൻ്റെ നേവി ബ്ലൂ ഷെയ്ഡിൽ കണ്ട നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതൊക്കെ ഒന്നും ഒട്ടും കളർ ഫെയ്ഡ് ആവില്ല. നമുക്ക് ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഗ്യാരണ്ടി പറഞ്ഞു തരാൻ പറ്റിയ മെറ്റീരിയലാണ് കണ്ടോ. അതിൻ്റെ തന്നെ ഇതേ പെയറായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പെയറായിട്ട് എടുക്കാം, അല്ലെങ്കിൽ സെപ്പറേറ്റ് ആണെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെയായാലും നമ്മൾ തരും. കാരണം രണ്ട് പ്രിൻറ്റും നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇത്രയും കളേഴ്സും ഇത്രയും പ്രിൻ്റൊക്കെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് എല്ലാം നല്ല സൂപ്പർ കളക്ഷൻസാണ് ഇന്ന് കാണിച്ചിട്ടുള്ളത്. ആരും മിസ് ചെയ്യരുത്. ഓണത്തിനോടനുബന്ധിച്ച് നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും നല്ലൊരു ഓഫർസെയിൽ ഇട്ടിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ ആവശ്യപ്രകാരം തന്നെയാണ് ഞാനിത് പിന്നെയും ഓഫർസെയിലായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. ഒരുപാട് പേര് നമ്മളോട് ചോദിക്കും, നമുക്കൊരു വിഷമമാണല്ലോ, നമുക്ക് അവർക്കും കൊടുക്കണ്ടേ, അവർക്കും അത് ആഗ്രഹം ഉണ്ടായിട്ടല്ലേ കുറഞ്ഞ വിലക്ക് കിട്ടണം എന്നുള്ളത്, അതുകൊണ്ടല്ലേ എന്ന് ചോദിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പിന്നെ ഇത് ഓഫർസെയിൽ ഇടുന്നത്. എനിക്കൊരുപാട് ലാഭമൊന്നും അങ്ങനെ കിട്ടാനില്ല, എങ്കിലും നിങ്ങൾക്ക് ഉപകാരം കിട്ടുള്ളൂ. നമ്മുടെ കസ്റ്റമേഴ്സിനെ നമ്മളെപ്പോഴും പരിഗണിക്കണമല്ലോ. അപ്പോൾ നിങ്ങളാണല്ലോ നമ്മുടെ കൂടെ നമുക്ക് സപ്പോർട്ട് ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ. അത് പിന്നെയും പിന്നെ ഓർമ്മിപ്പിക്കണം, കാരണം നിങ്ങളെല്ലാവരും മറന്നു പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓർമ്മിപ്പിക്കണം. അതേപോലെ ഇന്ത്യയിലേക്ക് എല്ലായിടത്തും നമ്മൾ കൊറിയർ സർവീസ് ചെയ്ത് കൊടുക്കും. പോസ്റ്റ് ഓഫീസ് വഴിയാണ്. DTDC വേണ്ടവർ അത് പറയുക. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾ ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, ടൈറ്റിലിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതൊക്കെ നോക്കിയിട്ട് പെട്ടെന്ന് നിങ്ങൾക്ക് ഓർഡർ ചെയ്യുക. അപ്പം ഇനി എന്തെങ്കിലുമൊക്കെ ഞാൻ പറയാനൊക്കെ വിട്ടുപോയിട്ട് നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ message ചെയ്യുക കേട്ടോ. വീഡിയോ പിടിക്കുമ്പോൾ പല പലതും ഇങ്ങനെ ഓർത്ത് വെക്കും, പറയണം അത് പറയണത് പറയണം, പക്ഷെ ഒന്നും ഓർമ്മയിൽ കിട്ടൂല. അപ്പം നിങ്ങളൊന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്താലേ നമുക്ക് വിജയം കിട്ടുള്ളൂ. നിങ്ങളുടെ സപ്പോർട്ടിലാണ് നമുക്ക് പുതിയ പുതിയ കളക്ഷൻസ് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊന്നും നിങ്ങൾ മറന്നു പോകരുത്. അപ്പോൾ ഇനിയും നല്ല നല്ല കളക്ഷൻസായിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും thank you.